ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് ചോദിക്കുന്ന ഡൗട്ടാണ്, അവർക്ക് സാധനങ്ങൾക്ക് വിലയിട്ട് കൊടുക്കാവോ വിലയിട്ട് കൊടുക്കാവോ എന്ന്. അപ്പോൾ കുറേ ഫോട്ടോസ് അയച്ചു തന്നിട്ട് സാധനങ്ങൾക്കൊന്ന് വിലയിട്ട് തരാമോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾ വാങ്ങിയ സാധനം നിങ്ങൾക്ക് മാത്രമേ അതിൻ്റെ ആ എത്ര രൂപയാണ് ചിലവാക്കിയതെന്നറിയാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ തന്നെ വിലയിടുമെന്ന് പറഞ്ഞാലും ചിലർക്ക് വിലയിട്ട് കൊടുക്കാൻ പറയും. അപ്പോൾ എല്ലാവരെയും സാധനങ്ങൾക്ക് നമ്മൾ വിലയിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കല്ല ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അതിലൊരു അമ്പത് രൂപ ചിലവായതായിരിക്കും. പിന്നെ നിങ്ങൾ പണിക്കൂലി എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഞാൻ ചിലപ്പോൾ അതിനൊരു അൻപത് രൂപയായിരിക്കും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. എനിക്കറിയത്തില്ലല്ലോ അതിൻ്റെ ബാക്കിൽ നിങ്ങൾ എത്ര രൂപ ചിലവാക്കിയെന്ന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവരവർ തന്നെ വിലയിടുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങൾ റേറ്റ് ഞാനൊന്ന് പറയാം. ഇത് ഗ്ലാസ് ബീഡ്സ് ആണ്. ഈ ബോ ഞാൻ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അൻപത് രൂപ ഗ്ലാസ് ബീഡ്. പിന്നെ ദാ ഇത് വേറൊരു ടൈപ്പ് ഗ്ലാസ് ബീഡും അല്ലാതെ നമ്മളെ ക്രീം ബീഡും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കിയതാണ്. ഇത് ഞാൻ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. പിന്നെ ഗ്ലിറ്റർ പൈപ്പിൻ്റെ ബോ ഒന്നോ രണ്ടോ പീസൊക്കെ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കും, ഒരുപാട് പീസ് ഒരുമിച്ച് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ മുപ്പത് രൂപയ്ക്കും കൊടുക്കും. അതുപോലെ തന്നെ ഗ്ലാസ് ബീഡിൻ്റെ മാല കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ്. പിന്നെ ദാ ഈ ബോ കൊടുക്കുന്നത് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വർക്കാണ്. അവർ പറയുന്ന പേര് നമ്മൾ എഴുതി ചെയ്ത് കൊടുക്കുന്നതാണ്. അത് നമുക്ക് അറുപതോ അൻപതോ രൂപയ്ക്ക് കൊടുക്കാം. ഞാൻ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മാലയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ദാ ഈ മാല, ഇത് നമ്മൾ പേസ്റ്റൽ ബീഡിൻ്റെ ഗ്ലൈസിങ് ഉള്ള ബീഡ്സൊക്കെ വെച്ച് ചെയ്തതാണ്. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ലുലു മാളിലൊക്കെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്, അവിടെയൊക്കെ നല്ല റേറ്റാണ്. അപ്പം ഞാൻ കൊടുക്കുന്നത് അത് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ സാധനങ്ങൾക്കും നമ്മൾ വാങ്ങുന്നതിൻ്റെ വില വെച്ചിട്ട് വേണം നമ്മൾ വില കൂട്ടാൻ വേണ്ടിയിട്ട്, മെറ്റീരിയൽസിൻ്റെ റേറ്റ് വെച്ചിട്ട്. പിന്നെ അടുത്തതായിട്ട് ഞാൻ ചെയ്ത ഒരു കഠിന പ്രയത്നം എന്ന് വേണമെങ്കിൽ പറയാൻ കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടൊരു ചോക്കർ ചെയ്ത് നോക്കിയതാണ്. സംഭവം കുഴപ്പമില്ല, സക്സസ് ആയിട്ടുണ്ട്. കാരണം ഒരാൾക്കൊരു ചോക്കർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ലാവൻഡർ കളർ തന്നെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, അതായത് ഓൺലൈനായിട്ട് വാങ്ങാനായിട്ട് നോക്കിയപ്പോൾ ഇരുന്നൂറ് നൂറ് രൂപ മുതൽ ഇരുന്നൂറ് വരെയൊക്കെയാണ് അതിൻ്റെ റേറ്റ് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ എന്നെ വിളിച്ചിട്ട്, എൻ്റെ കസ്റ്റമറാണ്, അപ്പോൾ ചോക്കർ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചോക്കർ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇതുപോലെ ഫോട്ടോസ് അയച്ചു തന്നിട്ട് നൂറോ ഇരുന്നൂറോ ഒക്കെയാണ് അതിൻ്റെ വില അയച്ചു തന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയതാണ്. സംഭവം കുഴപ്പമില്ല, സക്സസ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെയ്തതിൽ ഏറ്റവും അടിപൊളിയായിട്ട് ഇത് തോന്നി കേട്ടോ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇത് അവർക്ക് അവരെ ഫോട്ടോ കാണിച്ചപ്പോൾ അവർക്കും ഇഷ്ടപ്പെട്ട് ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറയേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ആമിയും വന്നിട്ടുണ്ട്. ആമിക്ക് ഇതിൻ്റെ വേറെ കളർ വേണമെന്നാണ് പറയുന്നത്. എന്താണ് പറയണതെന്ന് വെച്ചാൽ കളർ എനിക്ക് തന്നെ നിശ്ചയമില്ലാത്ത കളറാണ് അവൾ പറയുന്നത്. അവൾ മൂന്ന് നാല് അഞ്ച് കളറുകൾ മിക്സ് ചെയ്തിട്ടാണ് ഏതെങ്കിലും ഒരു കളറ് പറയുന്നത്. അപ്പോൾ അത് ഏത് കളറാണെന്ന് എനിക്കും അറിയാൻ വയ്യ, അവൾക്കും അറിയാൻ വയ്യ.
അമ്മ ഇതെടുത്തോ എനിക്ക് വേറെ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ് ചോക്കറിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ പിന്നെ ചോക്കറൊക്കെ ഇട്ട് കുറച്ച് ഷോയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് ഇട്ടിട്ട് നമ്മളിങ്ങനെയൊക്കെ വെച്ചിട്ടാണല്ലോ ഫോട്ടോയൊക്കെ കസ്റ്റമറെ കാണിക്കുന്നത്.
അത് ഞാന്.
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആമിത അതിൽ തന്നെ പിടിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ വേറെ ഒരെണ്ണം ചെയ്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ, നമുക്ക് നല്ല എന്താണ് സിമ്പിളായിട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും. ഇതിൻ്റെ തന്നെ കമ്മലും കൂടെ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ കമ്മൽ ചെയ്തിട്ടില്ല, ഇതിൻ്റെ മാല മാത്രമേ ചെയ്തിട്ടുള്ളൂ. കുഴപ്പമില്ല, ഇതിൻ്റെ ഇനി കമ്മലും കൂടെ ചെയ്ത് നോക്കണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അവർക്ക് കമ്മൽ ചോദിച്ചിട്ടില്ല, മാല മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നതെന്ന് പറയുമ്പോൾ നമ്മളതാ ഈ പേരെഴുതിയ ബോയാണ്. പേരെഴുതിയ ബോ ഞാൻ ഇതിപ്പോൾ കൊടുക്കുന്ന അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതും നമ്മളെ ബീഡ്സിൻ്റെ ക്വാളിറ്റി കണക്കാക്കി അമ്പതിനോ നാൽപ്പതിനോ അറുപതിനോ ഒക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ ഇതാ ഇതാണ്, ഇത് ഗ്ലാസ് ബീഡ് വെച്ച, ഇതെല്ലാം ഗ്ലാസ് ബീഡാണ് ഫുള്ള്. ഇതും കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ്. ഇതും ഫുള്ള് ഗ്ലാസ് ബീഡാണ്, അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇത് ഇത് നമ്മൾ പേസ്റ്റൽ ബീഡാണ്. ഇത് നമുക്ക് അറുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഈ മാലയും ഈ ബോയും കൂടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാനിത് ഓഫർ പ്രൈസിൽ തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതും അമ്പത് ഒമ്പത് നൂറാണ് ഓഫർ പ്രൈസിൽ തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും. പിന്നെ ഗ്ലിറ്റർ പൈപ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഒന്നോ രണ്ടോ പീസ് മുപ്പത്, മൂന്ന് പീസിൽ കൂടുതൽ എടുക്കുമ്പം അല്ല ഒന്നോ രണ്ടോ പീസ് നാൽപ്പത്, മൂന്ന് പീസിൽ കൂടുതൽ എടുക്കുമ്പം മുപ്പത് രൂപ. അപ്പോൾ ഇത് അൻപത് രൂപ. ഇത് നമുക്ക് മുത്തിന്റെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് റേറ്റ് കൂട്ടിയോ കുറച്ചോ ഒക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പേരെഴുതുന്ന നമ്മൾ സാധാ ബീഡ്സൊക്കെ വെച്ചാണ് പേരെഴുതുന്നതെങ്കിൽ നമുക്ക് മുപ്പതോ നാൽപ്പതോ രൂപയ്ക്ക് കൊടുക്കാം. ബീഡ്സിൻ്റെ ക്വാളിറ്റി കൂടുമ്പോൾ നമുക്ക് അതുപോലെ വിലയിടാൻ പറ്റും. പിന്നെ നമ്മളെ ചോക്കർ ഞാൻ കൊടുത്തത് അറുപത് രൂപയ്ക്കാണ് കേട്ടോ. അറുപത് രൂപയാണ് നമ്മളെ ചോക്കറിന് ഞാൻ റേറ്റ് ഇട്ടേക്കുന്നത്. ഇരുന്നൂറും നൂറും ഒന്നുമല്ല, അറുപത് രൂപയാണ്. നമുക്ക് ചിലവാകുന്ന വെച്ചിട്ടാണ് ഞാൻ റേറ്റ് ഇടുന്നത്, അല്ലാതെ കാണാനുള്ള ഭംഗിയും കാര്യങ്ങളും നോക്കി അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് റേറ്റ് ഇടാൻ പറ്റും. പക്ഷേ ഞാൻ അറുപത് രൂപയ്ക്കാണ് അത് സെയിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ എൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഇന്നലെ മെനിങ്ങാന്നൊക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങളെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഇരുന്ന് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് ബോ മറ്റേ കസ്റ്റമറിന് ചെയ്തത് ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ ദൈവം സഹായിച്ച് അതെല്ലാം സെയിലായിട്ടുണ്ട്. നമ്മൾ കുറേ നാൾ കൊണ്ട് നമ്മൾ സ്റ്റാറ്റസ് ഒന്നും വെക്കാതിരുന്നപ്പോഴത്തേക്ക് നമുക്ക് ഓർഡറും കാര്യങ്ങളും ഒന്നും ആരും തരുന്നില്ലായിരുന്നു. കാരണം എല്ലാവരും വിചാരിച്ചത് നമ്മൾ ഈ പരിപാടിയൊക്കെ നിർത്തി മെറ്റീരിയൽസിലോട്ട് മാത്രം തിരിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആരും ഓർഡറും കാര്യങ്ങളും ഒന്നും തരുന്നില്ലായിരുന്നു. നമ്മൾ ഒന്ന് രണ്ടെണ്ണം ചെയ്ത് സ്റ്റാറ്റസൊക്കെ വെച്ചപ്പോഴത്തേക്ക് കുഴപ്പമില്ലാത്ത ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ള, കുറേ പേര് എൻ്റെ അടുത്ത് പറയും കേട്ടോ, അവർ കുറേ ഫോട്ടോസ് അയച്ച് തന്നിട്ട് സ്റ്റാറ്റസ് വെക്കാമോ സെയിലാക്കി കൊടുക്കാമോ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. നിങ്ങൾ നിങ്ങളെ ഫോണിൽ തന്നെ സ്റ്റാറ്റസ് വെച്ച് നിങ്ങൾ തന്നെ കസ്റ്റമേഴ്സിനെ കണ്ടുപിടിച്ച് നിങ്ങൾ തന്നെ സെയിൽ ചെയ്യുക. അപ്പോൾ ഞാനങ്ങനെ വേറൊരാൾ ചെയ്യുന്ന ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് വെച്ച് അത് സെയിൽ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ എവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യും? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്ന ചോദ്യമാണ് സ്റ്റാറ്റസ് വെക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ സ്റ്റാറ്റസ് വെക്കുന്നില്ല.
എന്നുള്ളതാണ് സത്യം. അത് വേറൊന്നും കൊണ്ടിട്ടല്ല, എനിക്ക് തന്നെ സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ കാണും. പിന്നെ മാത്രമല്ല സ്റ്റാറ്റസ് വെച്ച് അങ്ങനെ ആരെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ തന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളെ വേണ്ടപ്പെട്ടവർക്കൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Bye bye.